ആകാശ ടാക്സികളിൽ പറക്കാനൊരുങ്ങുന്നവർക്ക് പ്രതീക്ഷയേകി യു എ ഇയിലെ ആദ്യ പറക്കും ടാക്സിയുടെ പരീക്ഷണ പറക്കൽ അൽ ഐനിൽ നടക്കും. വർഷാവസാനത്തോടെ സേവനം പൂർണ്ണതോതിൽ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് ജൂലൈയിൽ ആരംഭിക്കുന്ന പരീക്ഷണ പറക്കൽ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തോടെ യു എ ഇയിൽ എയർ ടാക്സികൾ സർവീസ് തുടങ്ങുന്നതിന് മുന്നോടിയായാണ് ജൂലൈയിൽ അലൈനിൽ അമേരിക്കൻ കമ്പനിയായ ആർച്ചറിന്റെ മിഡ് നൈറ്റ് എയർക്രാഫ്റ്റുകൾ പരീക്ഷണ പറക്കൽ നടത്തുന്നത്. അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരത്തിലാകും എയർ ടാക്സികൾ പറക്കുക. അബുദാബി മിനാസൈദിലെ ക്രൂസ് ടെർമിനൽ ഹെലിപ്പാഡിനെ ഹൈബ്രിഡ് ഹെലിപോർട്ടാക്കുന്നതിനുള്ള ആർച്ചറിന്റെ രൂപകൽപ്പനയ്ക്ക് ജി സി എ എ അംഗീകാരം നൽകി. ഒരേ സമയം ഹെലികോപ്റ്റർ, ഫ്ലൈയിംഗ് ടാക്സി എന്നിവയ്ക്ക് സർവീസ് നടത്താൻ അനുയോജ്യമായ വിധത്തിലാണ് നവീകരണം. കമ്പനിയുടെ മിഡ് നൈറ്റ് എയർക്രാഫ്റ്റുകളിൽ പൈലറ്റിനെ കൂടാതെ നാല് യാത്രക്കാർക്ക് സഞ്ചരിക്കാം. കുറഞ്ഞ ഇടവേളകളിൽ സർവീസ് നടത്താൻ കഴിയുന്ന രീതിയിലാണ് ഒരുക്കം നടത്തുന്നത്. കാറിൽ ഒന്നര മണിക്കൂർ എടുക്കുന്ന യാത്രകൾക്ക് പറക്കും ടാക്സിയിൽ പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെ മതി. എമിറേറ്റുകളെ തമ്മിലാകും പറക്കും ടാക്സി ബന്ധിപ്പിക്കുന്നത്. എമിറേറ്റുകൾക്കുള്ളിലും സർവീസ് നടത്തും. ജനം, ദുബായ്.